ഈ മക്കളൊക്കെ വ്യക്തിപരമായും ഒരുപാട് പ്രതിസന്ധികളിലൂടെയൊക്കെ തന്നെ നമ്മൾ മൂന്ന് മക്കളും ചില ഘട്ടങ്ങളിലൊക്കെ വ്യക്തിപരമായ ഫാമിലി മാറ്റേഴ്സൊക്കെ വരുന്ന മൂന്ന് മക്കൾ ആ ഘട്ടങ്ങളിലൂടെ കടന്നു പോയവരാണ്. അങ്ങനെ വരുമ്പോൾ ഒരു പേഴ്സണലായിട്ടൊരു അച്ഛൻ എന്ന നിലയിൽ ഒരു പ്രത്യേക ഒരു കരുതലോ അല്ലെങ്കിൽ ഒരു അച്ഛൻ അടുത്ത് വന്നങ്ങനെ സമാശ്വസിപ്പിക്കുന്ന അങ്ങനെ ഒരു അച്ഛൻ തന്നെ ആയിരുന്നോ?
പിന്നെ ഡെഫിനറ്റ്ലി ആക്ച്വലി പണ്ടും ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പം അപ്പയായിരുന്നു എൻ്റെ ബാക്ക് ബോൺ എന്ന് ഇപ്പോഴാണത് തിരിച്ചറിഞ്ഞത്. അത് വന്നു, അതൊരു ഭയങ്കര ഒരു ഷോക്കായിരുന്നു. ഒന്നും അപ്പ അങ്ങനെ വഴക്ക് പറയുകയോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഒന്നും അങ്ങനെ ഒന്നും നമ്മളെ ഒരു ആശ്വസിപ്പിക്കുകയല്ലാതെ ഒന്നും ചെയ്യത്തില്ല. പക്ഷേ അത് ഞാൻ തിരിച്ചറിഞ്ഞത് 2023 ചാണ്ടിയുടെ ഇലക്ഷൻ നടക്കുമ്പോഴാണ്. അപ്പോൾ രണ്ടാമതും സൈബർ അറ്റാക്ക് വന്നപ്പോൾ ഞാനാകെ പകച്ചുപോയി. മറ്റേത് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ഞാനതൊരു കൂൾ ഫേസായിട്ട് ഞാനത് പോയതറിഞ്ഞില്ല,
അപ്പായുടെ തണലുണ്ടായിരുന്നു.
തണലുണ്ടായിരുന്നു. പക്ഷേ 2023 ഞാൻ അത് എൻ്റെ ഒന്നും കാൽഭാഗം പോലും വന്നില്ല അപ്പം എന്ന് പറഞ്ഞാൽ 2023 അത് ഫേസ് ചെയ്തപ്പം ഞാൻ അന്ന് മിസ് ചെയ്തത് എന്നോട് വൈസായിട്ടൊരു ഡിസിഷൻ പറഞ്ഞു തരാനില്ലാത്തൊരാളാണ്. എന്ത് ചെയ്യണം മോളെ, എപ്പോഴും മോളേന്നേ വിളിക്കത്തുള്ളൂ. അപ്പം അത് പറഞ്ഞു തരാനൊരാൾ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ആരെയാണ് ഞാൻ അപ്രോച്ച് ചെയ്യേണ്ടത്. എനിക്ക് അന്ന് ഞാൻ 2011 12 എനിക്കത് ഓർമ്മയില്ല. ആ സമയത്ത് ഞാൻ എൻ്റെ ലൈഫ് എങ്ങനെ ഞാൻ മുമ്പോട്ട് പോയി എന്നുള്ളത് എനിക്ക് 23-ലാണ് മനസ്സിലായത്. അതായിരുന്നു ഞാൻ അപ്പയില്ലാത്തതിൻ്റെ ഏറ്റവും വലിയൊരു ഇടവ് കണ്ടത്. ഇന്നും എനിക്കൊരു ഡിസിഷൻ എടുക്കണമെങ്കിൽ ഞാൻ അപ്പയില്ലാത്തതിൻ്റെ കുറവ് അറിയുന്നുണ്ട്. അത്രയും ബുദ്ധിപരമായ, അത്രയും വയസ്സായിട്ട് ഉള്ളൊരു, നിങ്ങൾക്ക് തന്നെ അറിയാം അപ്പം എന്തുമാത്രം ഇൻ്റലിജൻറ്റ്, നിങ്ങളുടെ തന്നെ ഏത് മീഡിയക്കാരൻ്റെ മുമ്പിൽ, മീഡിയ പ്രവർത്തകൻ്റെ മുമ്പിൽ ഒരിക്കൽ പോലും ദേഷ്യപ്പെടാതെ എന്ത് തന്ത്രപരമായാണ് അപ്പം ഉത്തരങ്ങൾ പറയുന്നത്. അത്രയും വയസ്സായിട്ടൊരു കാര്യം പറയുന്നൊരു വ്യക്തി ചുരുക്കമായിരിക്കാം. അത് ഞാനിന്ന് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് എൻ്റെ ലൈഫിൽ. അതിനി അങ്ങനെ അത് റീപ്ലേസ് ചെയ്യാൻ ഒരാൾ വരുമെന്നും എനിക്ക് തോന്നുന്നില്ല. അത് ഒരു ദൈവികമായ അപ്പയ്ക്ക് കിട്ടിയൊരു ഇതാണ്. അതാണ് ഞാൻ മിസ് ചെയ്യുന്നൊരു സാധനം.